ഉലോ ബസാറിൽ ഒരു ദ്വീപാണ്. ബോട്ടിറങ്ങി കുറേ ഇങ്ങനെ നടന്നാൽ ചെറിയൊരു പള്ളിയും നമ്മുടെ നാടുകളിലെ മഖാമുകളിലൊക്കെ ആളുകൾ വന്ന് യാത്രക്കാരായി അല്ലെങ്കിൽ രോഗികളായി കൂടുന്നത് പോലെ കുറേ ആളുകൾ ചേർന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണ്. മഹാനായ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹുവിന്റെ നാലാമത്തെ പേരക്കുട്ടിയായ അഥവാ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരമക്കളിൽപ്പെട്ട ഒരു വലിയ സയ്യിദിന്റെ അരികിലാണ് ഉള്ളത്. സുൽത്താനുൽ ആരിഫീൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അത്ഭുതങ്ങൾ കറാമത്തുകളായി മഹാനിൽ നിന്ന് പ്രകടമായിട്ടുണ്ട്. അല്ലാഹ്, ഫാത്തിമ എന്ന മഹദിയുടെ മകനായി വിശുദ്ധ റബീഉൽ അവ്വലിൽ ജന്മം കൊണ്ട മഹാൻ
வியாழக்கிழமை மட்டும்தான் சாப்பாடு. வியாழன், வெள்ளி, சனி 3 நாள் கந்திரி ஓடும்.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് പിതാവിന്റെ കൂടെ 7-ാം വയസ്സിൽ വരുന്നു.
போய் சுடுதண்ணி இருக்கு, போய் குடிங்க. அங்கே சுடுதண்ணி இருக்கு. சுடுதண்ணி குடிங்க, கூட்டிகிட்டு போங்க.
ഹജ്ജ് നിർവഹിച്ചു.
போங்க.
ശേഷം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദ്റത്തിൽ സിയാറത്ത് ചെയ്യുമ്പോൾ തന്നെ റൗള ഷരീഫിന്റെ ഭാഗത്ത് നിന്ന് യാ വലദി എന്ന് അശാരീരികമായി ശബ്ദം കേട്ടത് പറയുന്നുണ്ട്. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമ്മതത്തോടെയാണ് ഈ ഭാഗത്തേക്ക് ദഅവത്തിന് 13 ആളുകളുള്ള സംഘമായി വരുന്നത്. ഈ കെട്ടിടത്തിനകത്ത് 4 വലിയ ഖബറുകൾ കാണുന്നു. ഒന്ന് മഹാനവറുകളുടേത്, അതുപോലെ സഹോദരൻ ഷെയ്ഖും സഹോദരന്റെ ഭാര്യയും ഉൾക്കൊള്ളുന്നതാണ് 4 ഖബറുകൾ. ചുറ്റുഭാഗത്ത് പല ഖബറുകളും കാണുന്നുണ്ട്. കൂടെ വന്ന സംഘത്തിൽപ്പെട്ട ആളുകളുടേതാണെന്ന് പറയപ്പെടുന്നു. ഏതായാലും ഈ മലേഷ്യയിലെ എല്ലാ മതവിഭാഗരും വന്ന് സിയാറത്ത് ചെയ്യുന്ന പുണ്യകേന്ദ്രമാണ്. മാഷാ അല്ലാഹ്, ഞങ്ങളിവിടെ സിയാറത്ത് ചെയ്തു. ഇനി ഈ ദ്വീപിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. അസ്സലാമു അലൈക്കും യാ നുജബാ, അസ്സലാമു അലൈക്കും യാ നുഖബാ.